ചവറേന്ന് ഇവിടെ വരും എല്ലാ ദിവസവും കച്ചവടത്തിന്?
ആ.
ആണോ? ഈ കായംകുളത്താണോ കച്ചവടം ചെയ്യുന്നത്?
ആ, കായംകുളത്താ. ആ, നൂറ്.
എത്ര ടിക്കറ്റ് എടുക്കും ഒരു ദിവസം? നൂറ് ടിക്കറ്റ് എടുക്കും.
അമ്പതിൻ്റെ നൂറ് ടിക്കറ്റ് എടുക്കും.
ആ, ടിക്കറ്റൊക്കെ എല്ലാവരും വാങ്ങിച്ച് സഹായിക്കുന്നൊക്കെ ഉണ്ടോ?
ആ.
പിന്നെ വീട്ടിലേക്ക് എ- എങ്ങനെയാ പോന്നേ?
വീട്ടിലേക്ക് ബസ്സിൽ പോകും, ബസ്.
ആ, ബസ്സിൽ പോവും. നമുക്കിന്ന് വണ്ടിയിൽ പോയാലോ? ഏ ആ, അപ്പൊ ഇന്നത്തെ ലോട്ടറി മുഴുവനും ഞാനിങ്ങ് എടുത്തിട്ടേ വണ്ടിയിൽ കേട്ടിട്ടുണ്ട് ആളെ കേട്ടാ ചിരിച്ചോണ്ടിരിക്കുന്നു ഇവിടെ.
വണ്ടിയില്ല.
ഒരു ബാഗ് വേണമെന്ന് പറഞ്ഞല്ലേ, അതിപ്പോ ഞാൻ വാങ്ങിച്ചു തരാം.
ആ.
ഏത് ബാഗാ വേണ്ടേ?
തുളയിടുന്നേ.
തോള ഇടുന്നത്. ടിക്കറ്റിന് എത്ര രൂപയാ?
ആയിരം.
ആ, ഇത് ദേ ഇച്ചിരി കൂടുതൽ കാശുണ്ട് കേട്ടാ, അത് ചേട്ടനുള്ളയാ, കയ്യിൽ വെച്ചേക്കുക.
ആ. ആ. ആ.
അതുപോലെ ഈ ടിക്കറ്റ് അടിക്കുവാണെങ്കിൽ ഞാൻ കൊണ്ടു തരും.
ആ.
യൂട്യൂബറല്ലേ?
അതെ, ദേ ഈ ചേട്ടനെ ഒന്ന് കണ്ടായിരുന്നു, പുള്ളിക്കാരനെ കായംകുളത്തുനിന്ന് കണ്ടയാ, കൊ- കൊല്ലത്തുള്ളയാ.
എവിടെ പോയിട്ട്? ആ. ആ, ഞാൻ കാണാറുണ്ട്. കൊല്ലത്തുള്ള ആ കാണാറുണ്ട് പരിപാടികൾ.
ലോട്ടറി പരിപാടിയാ.
ആ പരിപാടിയെല്ലാം കാണാറുണ്ട്.
സന്തോഷം സന്തോഷം, ഒരുപാട് സന്തോഷം.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒത്തിരി സഹായിക്കുന്നുണ്ട്. ഓക്കെ, ഒരു സെൽഫി എടുത്തോ.
എടുക്കാം. ഇനി ഇടയ്ക്ക് ഞാൻ കാണാൻ വരും ചേട്ടനെ കേട്ടോ.
കാണാം. ആ, ഓക്കെ ഓക്കെ, സന്തോഷമായി.
സന്തോഷമായോ?